തളിക്കുളം ഗ്രാമപഞ്ചായത്ത് തളിക്കുളം GMLP school കെട്ടിടം ടൈൽ വർക്ക്, ഇന്റർലോക്ക് ചെയ്ത മുറ്റം, ഷീറ്റ് വർക്ക് നടത്തിയതിന്റെയും സ്കൂളിലേക്ക് കുട്ടികൾക്കുള്ള ആധുനിക ഫർണിച്ചറുകളുടെയും സമർപ്പണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MK Babu അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത PK, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൽ നാസർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാഭ്യാസ പദ്ധതിയുടെ വിശദീകരണം സ്കൂൾ പ്രധാന അധ്യാപികയും പഞ്ചായത്ത് ഇംപ്ലിമെന്റ് ഓഫീസറുമായ ജീജ TAയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വിശദീകരണം ഓവർസിയർ രാജ്മോഹനും നടത്തി. SNKLPS Thalikkulam headmistress Mini MC, school PTA president Nishi, anganwadi teacher Sheeja AV, മാതൃസംഗമം president Swaliha എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്റ്റാഫ് സെക്രട്ടറി ബിനോയ് ടി മോഹൻ നന്ദി പറഞ്ഞു.
ഇതിലെ സ്കൂളുകൾ നമുക്കറിയാം, ഗവൺമെന്റ് സ്കൂളുകളിൽ ആദ്യകാലങ്ങളിലൊക്കെ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടാവാം, ഗവൺമെന്റ് സ്കൂളുകളിൽ സൗകര്യക്കുറവാണെന്നൊക്കെ, അല്ലേ? പക്ഷെ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന 2016 മുതൽ വന്ന സംസ്ഥാന ഗവൺമെന്റ് ഈ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തിന്റെ ഭാഗമായിട്ട് 10 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് നമ്മുടെ പ്രൈവറ്റ് സ്കൂളുകളിൽ നിന്ന് ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് ചേക്കേറി വരുന്നത്. കാരണം നമ്മളൊക്കെ പഠിച്ചത്, ഞാനടക്കമുള്ള ഇവിടെ ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെല്ലാം തന്നെ പഠിച്ചത് ഗവൺമെന്റ് സ്കൂളുകളിൽ തന്നെയാണ്. നമ്മുടെ തളിക്കുളം SNUP, Thalikkulam Government Vocational Higher Secondary School അടങ്ങുന്ന എല്ലാ സ്കൂളുകളിലും പഠിച്ചാണ് ഞങ്ങളും ഇവിടെ നിങ്ങൾക്കൊപ്പം ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്ന സംവിധാനം ഒരിക്കലും മോശമല്ല എന്നുള്ളത് കൂടി നമ്മളെല്ലാവരും ആദ്യം മനസ്സിലാക്കിയിരിക്കണം. അത് മാത്രമല്ല, അവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കറിയാം, ഇന്ന് നമുക്ക് മുന്നിലിരിക്കുന്ന ഈ പ്രൊജക്ടറും അതിന്റെ സ്ക്രീൻ അടക്കമുള്ള ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ കാലഘട്ടങ്ങളിൽ വന്നു ചേർന്നിട്ടുള്ളതാണ്, അല്ലെ? ഇതിനു മുൻപ് നമ്മുടെ സ്കൂളുകൾ നിങ്ങൾ കണ്ടിട്ടുള്ളതാകാം. ഇത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് സ്കൂളിലേക്ക് സംസ്ഥാന ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് വഴി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അധ്യാപകർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഫണ്ട് വെക്കാനായിട്ട് പഞ്ചായത്ത് തയ്യാറാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷം വീണ്ടും 3 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ സ്കൂളിന് പ്രധാനപ്പെട്ട നിങ്ങൾ പറയുന്ന ആവശ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നടത്തിയത്. അതോടൊപ്പം